ഈ വർഷത്തെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ വയോസേവന അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണ്. മലയാളത്തിൻ്റെ ആദ്യകാല ലേഡി സൂപ്പർ സ്റ്റാറും നിത്യഹരിത നായികയുമായിട്ടുള്ള ഷീലയെയും പ്രശസ്ത ഗായിക പി കെ മേദിനിയെയുമാണ് ആജീവനാന്ത സംഭാവനയ്ക്കുള്ള പുരസ്കാരങ്ങൾക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു ലക്ഷം രൂപ വീതമാണ് ആജീവനാന്ത സംഭാവനയ്ക്കുള്ള പുരസ്കാര തുക. അറുപത് വയസ്സിന് ശേഷവും തങ്ങളുടെ കർമ്മ മേഖലയിൽ സജീവമായി നിൽക്കുന്ന, ദീർഘകാലം തങ്ങളുടെ കർമ്മ മേഖലയിൽ ശ്ലാഘനീയമായ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തികൾക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. വയോജനക്ഷേമ പ്രവർത്തനങ്ങളിലെ ഈടുറ്റ സംഭാവനകൾക്ക് വയോജന കമ്മീഷൻ അംഗം കൂടിയായ ശ്രീ അമരവിള രാമകൃഷ്ണനെ പ്രത്യേക ആദരത്തിനായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. ശ്രീമതി ഷീല ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത ബഹുമാന്യ വ്യക്തിത്വമാണ്. അറുപതുകളുടെ ആരംഭത്തിൽ സിനിമയിലെത്തിയ അവർ രണ്ടു പതിറ്റാണ്ടിലേറെ കാലം വെള്ളിത്തിരയിലെ നിറസാന്നിധ്യമായിരുന്നു. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച താരജോഡി എന്ന റെക്കോർഡ് പ്രേം നസീറിനൊപ്പം പങ്കിട്ട വ്യക്തിത്വമാണ് ശ്രീമതി ഷീല. ജെ സി ഡാനിയൽ പുരസ്കാരവും നിരവധി തവണ ദേശീയ സംസ്ഥാന അവാർഡുകളും നേടിയിട്ടുള്ള ചലച്ചിത്ര പ്രതിഭയാണ് ശ്രീമതി ഷീല. ഗായികയും സംഗീതജ്ഞയും എന്നതിനൊപ്പം പുന്നപ്ര വയലാർ സ്വാതന്ത്ര്യ സമര സേനാനിയായും ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ള ശ്രീമതി പി കെ മേദിനി കേരള സംഗീത നാടക അക്കാദമി അവാർഡും ജനകീയ ഗായിക അവാർഡും കാമ്പിശ്ശേരി പുരസ്കാരവും ഉൾപ്പെടെ ഒട്ടേറെ അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള കലാപ്രതിഭയാണ്. മുൻ വർഷങ്ങളിൽ ഗായകൻ ശ്രീ പി ജയചന്ദ്രൻ, നടനും സംവിധായകനുമായിട്ടുള്ള ശ്രീ മധു, സംഗീത സംവിധായകൻ വിദ്യാധരൻ മാഷ്, കൂടിയാട്ടത്തിനും കഥകളിക്കുമെല്ലാം അമൂല്യമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ശ്രീ വേണുജി തുടങ്ങിയവരെയൊക്കെയാണ്. അതുപോലെ നിലമ്പൂർ ഐഷ, കലാമണ്ഡലം ക്ഷേമാവതി അവരെയൊക്കെയാണ് ഈ അവാർഡിലേക്കായിട്ട് തിരഞ്ഞെടുത്തിരുന്നത്. ഒരു ലക്ഷം രൂപ പുരസ്കാരത്തുകയും സാക്ഷ്യപത്രവും മെമന്റോയുമാണ് അവർക്ക് സമ്മാനിക്കുക. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമം ലക്ഷ്യമാക്കി Senior Citizens Friends Welfare Association രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകുകയും ഇക്കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടോളമായി വയോജനങ്ങൾക്കായിട്ടുള്ള നിരവധി പദ്ധതികളുടെ രൂപീകരണത്തിലും നിർവഹണത്തിലും ഈ കാലയളവുകളിലെ സർക്കാരുകൾക്ക് വയോജനതയുടെ സഹായ സഹകരണങ്ങൾ ഉറപ്പാക്കുകയും ചെയ്തു പോരുന്ന വിശിഷ്ട വ്യക്തിത്വമാണ്.